ഏഴാം ഘട്ടത്തിലാണ് ഹിമാചൽ പ്രദേശിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. നാല് സീറ്റുകളാണ് ഹിമാചലിലുള്ളത്. അതിലൊരു സീറ്റ് മാത്രമാണ് കോൺഗ്രസിന് നിലവിലുള്ളത്. ബാക്കി മൂന്ന് സീറ്റുകളും ബി ജെ പിയുടെ കയ്യിലാണ്. അതിലേറ്റവും വലിയ മത്സരം നടക്കുന്ന മണ്ഡലം കേന്ദ്രമന്ത്രി കൂടിയായ അനുരാഗ് ഠാക്കൂറിന്റെ മണ്ഡലമാണ്. ഹാമിർപൂരിൽ വളരെ സേഫായി നിന്നിരുന്ന അനുരാഗ് ഠാക്കൂറിന് ഇപ്പോൾ കുറച്ച് ആശങ്കക്ക് വകയുണ്ട്. തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് ഹമീർപൂർ മണ്ഡലത്തിൽ ബി ജെ പിയെ ഞെട്ടിച്ചുകൊണ്ട് ബി ജെ പി നേതാക്കൾ കോൺഗ്രസിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നദൌണിലെ ബി ജെ പി സ്ഥാനാർത്ഥിയായ വിജയ് അഗ്നിഹോത്രിയുടെ കവറിംഗ് സ്ഥാനാർത്ഥിയായിരുന്ന പ്രഭാ ചൗധരിയാണ് കഴിഞ്ഞ ദിവസം കോൺഗ്രസിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. പ്രഭാ ചൗധരിയെ കൂടാതെ ബി ജെ പിയുടെ ബട്ടഹലി ബൂത്ത് മുൻ പ്രസിഡന്റ് ഹൻസ്രാജ്, ഹോഷിയാർ സിംഗ്, രമേശ് ചന്ദ് എന്നിവരും കോൺഗ്രസിൽ ചേർന്നിട്ടുണ്ട്. പ്രഭാ ചൗധരി രണ്ടായിരത്തി മൂന്നിൽ നദോനിൽ നിന്നും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിരുന്നു. ആ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തി മൂന്ന് പോയിന്റ് അഞ്ച് ശതമാനം, അതായത് ഒൻപതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല് വോട്ടുകൾ അദ്ദേഹം നേടിയിരുന്നു. അന്ന് അദ്ദേഹം രണ്ടാം സ്ഥാനത്തെത്തിയിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി ഏഴിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബഹുജൻ സമാജ്വാദി പാർട്ടിയിൽ നിന്നും മത്സരിച്ച പ്രഭാ ചൗധരി ഇരുപത്തിരണ്ട് പോയിന്റ് ആറ് മൂന്ന് ശതമാനം വോട്ടുകളോടെ പതിനായിരത്തിലധികം വോട്ടുകൾ നേടിയിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹം ബി ജെ പിയിൽ ചേർന്നത്. Prabha Chaudhary O B C വിഭാഗത്തിൽപ്പെട്ടയാളാണ്. നദൌൻ നിയമസഭാ മണ്ഡലത്തിൽ ചൗധരി സമുദായത്തിന്റെ ഗണ്യമായ ജനസംഖ്യയുമുണ്ട്. Prabha Chaudhary B J P വിടുന്നത് നദൌനിൽ കോൺഗ്രസിന് കൂടുതൽ കരുത്തു പകരുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഹാമിർപൂരിലെ ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന നിയമസഭാ മണ്ഡലമാണ് നദൌൻ. അതുകൊണ്ട് തന്നെയാണ് ഈ നേതാക്കളുടെ അഭാവം ബി ജെ പിക്ക് തലവേദനയാവുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ ബി ജെ പിയുടെ കുത്തക മണ്ഡലമാണ് ഹമീർപൂർ. രണ്ടായിരത്തി എട്ടിലെ ഉപതെരഞ്ഞെടുപ്പിൽ അനുരാഗ് ഠാക്കൂർ ജയിച്ചത് മുതൽ ഈ മണ്ഡലം അദ്ദേഹത്തിന്റെ കയ്യിലാണ്. ഇത്തവണ മണ്ഡലം പിടിച്ചെടുക്കാൻ കോൺഗ്രസിന് സാധിക്കുമെന്ന് പറയാൻ പറ്റില്ലെങ്കിലും ഭൂരിപക്ഷത്തിൽ വലിയ കുറവ് ഈ മണ്ഡലത്തിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല.